നല്ല സോഫ്റ്റ് മെറ്റീരിയൽസ്.
Wow.
ഞങ്ങൾ ഷാങ്ഹായിലല്ല നിൽക്കുന്നത്.
ബാങ്കോക്കിലും ഗോവയിലുമല്ല നിൽക്കുന്നത്. എന്റെ പൊന്നോ, അയ്യോ. എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഞാനിവിടെ വരുമ്പോൾ കഴിക്കുന്ന ഒരു സാധനമാണ്.
ആ,
ഓക്കെ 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 okay കണ്ടോ, ഇത് സ്പെഷ്യൽ.
لبان.
നമ്മൾ ചെറുത് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്നത് അല്ലയോ?
ആരാണ് പറഞ്ഞത് ഞങ്ങളുടെ സലാലയിൽ നൈറ്റ് ലൈഫ് ഇല്ല? നല്ല കിടുക്ക് നൈറ്റ് ലൈഫാണുള്ളത്. ഞാൻ അടിപൊളി ഒരു നൈറ്റ് ലൈഫ് സ്പോട്ടിലാണ് നിൽക്കുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വലത് ഭാഗത്ത് കാണുന്നത് വലിയൊരു ഷോപ്പിംഗ് മാളാണ്, സലാല ഗാർഡൻ മാളാണ്. അവിടെ തന്നെയാണ് കാരിഫോറും.
അവിടെ തന്നെ സിനിമാ തിയേറ്ററും ഒക്കെ ഉണ്ട്. ഇവിടെ കാണുന്ന ഒരു ചൈനീസ് വില്ലേജ് എന്ന് പറഞ്ഞ വലിയ ഷോപ്പിംഗ് സെന്റർ ആണ്. അവിടെ ചൈനീസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ പോകാൻ മുമ്പ് നമ്മുടെ യൂസഫ് അലിഖാന്റെ ലുലു അവിടെയുണ്ട്. ഇപ്പുറത്തെല്ലാം വലിയ വലിയ ഹോട്ടൽസ് ഒക്കെയാണ്. അടിപൊളിയായിട്ടുള്ളൊരു നൈറ്റ് സ്പോട്ടാണിത്. വാ, നമുക്കിങ്ങനെ കറങ്ങി അങ്ങോട്ട് പോയിട്ട് ഫസ്റ്റ് ചൈനീസ് വില്ലേജ് പോകാം അല്ലേ?
അതെ അതെ.
വേണ്ടേ, ഒരുത്തിയുടെ പോക്കൊക്കെ കൊണ്ട് അത് വണ്ടി ഇടിക്കരുത്, മാറ്.
അപ്പൊ അവിടുത്തെ കാഴ്ചകൾ
ചൈനീസ് വില്ലേജ് എന്ന് ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്, അപ്പുറത്ത് ചൈനീസ് ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. ഇത് ഗേറ്റ് 3 ആണ്.
لبان حوقري.
ഓഹോ, മാഷാ ഹോഗരി സലാല അസ്ലിയാ മാഷാ അതാ.
اي نعم، عمان اي اصلي رقم واحد. هذا حوقري بس حبه صغير. وهذا بعد بخور.
Okay okay okay. ആ, the black what this?
قاوي.
Gavi.
ايه سمسم قاوي.
What is that? Gavi.
قاوي نعم.
Gavi. ആ, ആൻഡ് this red one?
ഇതെന്തോ
മണപ്പിച്ചോ ഒന്ന്.
ചെറിയ മണമേ ഉള്ളു.
ഇതോ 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 ഇത് നോക്കട്ടെ. ആ വേണ്ടേ, അടിപൊളി.
ആ, അതിന് മണമുണ്ട്.
കണ്ടോ, ഇതെല്ലാം ഇവിടുത്തെ നമ്മുടെ സലാലെ തന്നെ കിട്ടുന്ന കുന്തിരിക്കങ്ങളൊക്കെയാണ്. ഓ nice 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 nice.
شوف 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 ذا.
ആ നോക്കിക്കേ,
ആ, സൂപ്പർ മണം.
വാ സൂപ്പർ അല്ലേ?
اوه سبحان.
ആ വാ, ബക്കൂർ. ഇതിനാണ് ബക്കൂർ എന്ന് പറയുന്നത്.
ഇത് നമ്മൾ കുന്തിരിക്കം പോയിക്കുന്നതിന്റെ മുകളിലിടുമ്പോ ഭയങ്കര മണമാ.
അതിനകത്ത് ഇടുന്ന
ആ
കുന്തിരിക്കത്തിനേക്കാളും ഇരട്ടി ഭയങ്കരമായിട്ട്
جيب المبخرة
ആ
സ്മെല്ല് വരും.
نبخر لهم.
ശരി ശരി. ഇതെല്ലാം അത് പോയിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അദ്ദേഹം പോയിക്കാനായിട്ട് പോവാണ്.
صور.
നോക്കിക്കോ, ആ കത്തിക്കുന്ന കാണിച്ചു തരും എങ്ങനെയാണെന്ന്. കണ്ടോ? കെഫാലക് ജയ്. വാവ്. ആ ആ
ايه
മാഷാ അല്ലാ.
اوكي معلوم ما
കണ്ടോ കണ്ടോ, ഓ നൈസ്. ഭയങ്കര സ്മെല്ലല്ലേ?
ഭയങ്കര സ്മെല്ല്.
കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വെക്കണം. കണ്ടോ, ഇതുപോലെ നമ്മൾ നമ്മുടെ ദേഹത്തൊക്കെ വെക്കാം, ഇങ്ങനെ വെക്കാം. കണ്ടോ, ഭയങ്കര സ്മെല്ല്, അടിപൊളി അടിപൊളി.
ഇങ്ങനെ തുണിയിലോട്ട് ഇങ്ങനെ ആക്കി വെക്കും, അപ്പൊ നല്ല മണം വരും.
തുണി തുണി കണ്ടോ,
ഓ
നൈസ് നൈസ് നൈസ്. പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ അത്തറുകളാണ്. ഇഷ്ടം പോലെ അത്തറുകൾ. നൈറ്റിലെ ഷോപ്പിങ്ങിന് ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ്. What is this this ലുബാൻ?
لبان هذا مشان اكل نعم.
മിഷൻ അക്കിൽ. അതാ അക്കിൽ. ഓ, അത് കഴിക്കാൻ പറ്റുന്ന, വേണ്ട, കഴിക്കാൻ പറ്റുന്ന കുന്തിരിക്കം കേട്ടോ.
جيب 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 جيب
കഴിക്കാൻ പറ്റുന്ന കുന്തിരിക്കമാണ് ഇത്.
جيب جيب ريا.
നോക്കിയേ. ഓ ഓഹോ,
ده perfume.
أو
ഓ നൈസ് നൈസ് നൈസ്.
اوه
നോക്കിക്കേ, സൂപ്പറാ
വേണ്ട മോനെ, വേറെ ലെവല്.
ആണോ?
അടിച്ചു നോക്ക്, അടിച്ചു നോക്ക്.
ഓ wow, nice nice.
വേറെ ലെവൽ സാധനം.
അതാ മൂന്ന്
هذا لبان ذكر مال العلاج.
മാഷാ ഫോർ മെഡിസിൻ, ദവാ യാനി ദവാ ഇലാജ്.
اي دواء دواء، اي نعم دواء.
ആ,
Okay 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 okay. കണ്ടോ, ഇത് special.
لبان الحوقري الذكر مال العلاج.
Very good very good. കണ്ടോ, ഇതുപോലെ ഒരുപാട് വിശിഷ്ട.
കൊള്ളാമല്ലോ.
അത് വെച്ചിരിക്കുന്ന പെട്ടിയൊക്കെ കണ്ടോ, അത് രസമുണ്ടല്ലേ? നല്ല
അതെല്ലാം വേറെ
ട്രഡീഷണൽ
രസമുണ്ടല്ലേ?
ആയിട്ട് വെച്ചേക്കും.
ആയിട്ടുള്ള
ട്രഡീഷണൽ ആയിട്ടല്ലേ? അടിപൊളി.
അപ്പം ഈ കുന്തിരിക്കം തന്നെ പലതരത്തിലുള്ളുണ്ട്. നമ്മൾ കഴിക്കാനുള്ളതുണ്ട്, നമ്മൾ
അതെ
മെഡിസിൻ ആയിട്ടുള്ളതുണ്ട്.
പുകയ്ക്കാനുള്ളതുണ്ട്, മെഡിസിൻ ആയിട്ടുള്ളതുണ്ട്, അങ്ങനെ പലതരത്തിലുള്ളതാണ്.
അതെ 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 അതെ. ഓ, ഇവിടെ എല്ലാം തന്നെ ബക്കൂറാണ് കേട്ടോ. ഇതെല്ലാം ബക്കൂർ, പലതരത്തിലുള്ള ബക്കൂറാണ് നമ്മളെ കാണിച്ചു തന്നത്. ആക്കി അതാ ഉമ്മു, അതാ അതാ
لبان معطر،
ലുബാൻ. ആ, അത്തറിലിട്ട ലുബാൻ.
لبان جوري بالفراولة.
ആ ഓക്കെ ഓക്കെ, ഫറോള, സ്ട്രോബെറി സ്ട്രോബെറി. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
إيه، لبان في العنبر، طبعا لبان في العود.
മാഷാ. പിന്നെ ഇവിടെ അതെല്ലാം വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളുണ്ട്. അടിപൊളിയാണ് കേട്ടോ. Okay, thank you brother, thank you thank you thank you.
Thank you.
അപ്പൊ ഇവിടെ എല്ലാം അതുപോലുള്ള കടകളാണ് കേട്ടോ. അസ്സലാമു അലൈക്കും, how are you? കൈസേ ടീക്കാ? വേണ്ട, ഇവിടെ എല്ലാം അതുപോലെ തന്നെയുള്ള കടകളാണ്. പിന്നെ ഇവിടെ വേണ്ടേ കുറേ ഐറ്റംസ് വിൽക്കുന്ന കട കണ്ടോടാ? നോക്കിയേ, സെറ്റാണല്ലേ?
ഇവരൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ ഒട്ടിച്ചേക്കാണ്.
ഗിഫ്റ്റ് ഐറ്റംസുകളൊക്കെ.
അടിപൊളി അല്ലേ? വേണ്ട, ഇവിടത്തെ സോവനിയേഴ്സ് ഒക്കെ ഇരിപ്പുണ്ട്. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഒമാനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ഐറ്റംസ് നിങ്ങൾക്ക് കാണാം ഇവിടെ. നോക്കി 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 കണ്ടോ, ഇതിൻ്റെ ഒരെണ്ണം ഈ ഗഞ്ചർ പോലുള്ള സാധനങ്ങൾ. അതിൻ്റെ ഇവിടുത്തെ സ്റ്റിക്സ് ആണിത്. സ്റ്റിക്സ് കണ്ടോ? Hi hi brother, how are you? കൈസാ കേഫാലക്?
الحمد لله زين.
ഓക്കെ, കണ്ടോ, ഇതും അതുപോലുള്ള ഷോപ്പാണ്. ബ്യൂട്ടി ഐറ്റംസ്, കോസ്മെറ്റിക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. Okay, nice nice nice. This all attar മാഷാ അല്ലാ. Very good very good very good. See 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 see. പിന്നെ അവിടെ കണ്ട പോലെ തന്നെ ഒരുപാട് ബക്കൂർ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ചൈനീസ് വില്ലേജിനകത്തോട്ട് കയറുകയാണ്. ആദ്യമേ തന്നെ നല്ല ഒപ്റ്റിക്കൽ ഷോപ്സ് ഉണ്ട്. ഒരു hi, how are you? Okay okay. കണ്ടോ, അതിനകത്തെല്ലാം ഒരുപാട് ഐറ്റംസ്, ക്യാപ്പുകളൊക്കെ ഉണ്ട്. ഓക്കെ,
പല ടൈപ്പിലെ.
അതെ അതെ അതെ.
അവിടെ എല്ലാം ലേഡീസിന്റെ പർദ്ദകളും അവരുടെ ഡ്രസ്സുകളൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അവിടെ കൂടുതൽ ഷോപ്പ് ചെയ്യുന്നുണ്ട്.
ഇപ്പുറത്തും ഈ സ്ട്രീറ്റിലും അങ്ങനെ തന്നെയാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ സ്ട്രീറ്റിൽ നേരെ കിടക്കാണ് കേട്ടോ. ഇതിനകത്തെല്ലാം കവർ ചെയ്തിട്ടാണ്. അടിപൊളി സ്ഥലമാണ്. നോക്കിയേ, സുന്ദരികളൊക്കെ നിൽക്കുന്നുണ്ടോ? വേണ്ടേ? ആ ഓക്കെ, കണ്ടോ, ഡ്രസ്സുകൾ, പിള്ളേരുടെ ബേബി ഡ്രസ്സുകളൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട്. നോക്കിയേ,
നല്ല കളക്ഷൻസ് ഒക്കെ
ഓ പൊളി.
നല്ല കളക്ഷൻസ് അല്ലേ? ഗുഡ് കളക്ഷൻ കണ്ടോ, ഇഷ്ടം പോലെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഡ്രസ്സുകളൊക്കെ.
ഇതുപോലെ സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ വിൽക്കുന്ന ഒരുപാട്. അസ്സലാമു അലൈക്കും. അടിപൊളി.
മീൻ പൊടി എന്തുവാ?
നോക്കിയേ, ഇഷ്ടം പോലെ.
ഇതെന്താ മൈലാഞ്ചി പൊടിയാ?
ഓ, അത്തറിന്റെ വലിയ വലിയ സാധനങ്ങളൊക്കെ വിൽക്കുന്നു. നോക്കിയേ, എന്താ എന്താ എന്താ?
മൈലാഞ്ചി പൊടിയാ.
എന്നെ
ഏ ഹെന്ന ഹെന്ന ഹെന്ന. ആ സദർ സദർ മാനെ ക്യാ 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 ഹെന്ന? എന്താ ഹെന്ന? ആ ഹെന്ന അല്ലേ?
ആ, ഇതെല്ലാം മൈലാഞ്ചി.
ഇതെല്ലാം മൈലാഞ്ചി ഇടുന്ന സാധനങ്ങളാ. ആ മൈലാഞ്ചി 700 പൈസ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അടിപൊളി കാർപ്പറ്റ്. സലാം, कैसे है?
ठीक है, अल्हम्दुलिल्लाह।
ठीक है. ये क्या है यार, इन लोगों का जो बैठने का कुर्सी वगैरह है.
हाँ, बैठने का कुछ।
അടിപൊളി കാർപ്പറ്റുകൾ. Very good, very good.
इसमें और कलर भी है।
हैं?
और कलर है, कलर बहुत है।
और कलर भी है. हाँ अच्छा, very good. Okay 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 okay.
हाँ, वो
This ये क्या है?
അതിങ്ങനെ മാറ്റി പോലെ.
चाय कोप रखने का, वो पीते पीते ऊपर।
हाँ अच्छा अच्छा, ഓക്കെ.
അത് വേണം.
ഓ സെറ്റായിട്ടുണ്ടല്ലേ.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇനി ഇതാണ് ഇവിടുത്തെ കാഴ്ച.
നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഇതാ ലൈറ്റുകൾ. ഓ പലതരത്തിലുള്ള ലൈറ്റുകൾ നോക്കിയേ. ഫാൻസി ലൈറ്റുകൾ, ചാൻലിയർ പോലുള്ള ലൈറ്റുകൾ അടിപൊളിയായിട്ടുണ്ട്. സെറ്റാണ്.
പെട്ടെന്ന് പെട്ടെന്ന്.
വാവ്, നോക്കിയേ നോക്കിയേ നോക്കിയേ.
ആഹാ, ഇവിടെ നോക്കി,
വാവ്, നൈസ്, സൂപ്പർ സൂപ്പർ അല്ലേ? ഇവിടെ എല്ലാം വേണ്ട ടെൻറ്റുകളൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങൾ, ഇഷ്ടം പോലെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. നോക്കിയേ നോക്കിയേ നോക്കിയേ. ടാങ്. ഇവിടെ എല്ലാം അതുപോലുള്ള സ്ഥലങ്ങളാണ്.
വലിപ്പ ചെറുപ്പങ്ങളനുസരിച്ച് ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുവാണ്.
എല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
എന്നാ പെട്ടെന്ന് കണ്ണു പോയോണ്ടോ,
വേണ്ടേ പാത്രങ്ങൾ കണ്ടോ?
ഇത്രയും ലൈറ്റ് ഉണ്ട്, ലൈറ്റിലോട്ടൊന്നും കണ്ണു പോയില്ല.
ഇത്രയും ലൈറ്റ്
ഇതാ ഇവിടെ ഉണ്ട്. ഇവിടെ പ്രത്യേകിച്ച് ഓ ലൈറ്റുകളുടെ തന്നെ കടയാണ്. ഭയങ്കര ഷോറൂമാണ്. ഫാനുകൾ, ലൈറ്റ്. അസ്സലാമു അലൈക്കും. ഇത് കണ്ടോ, ഈ ചാനലിയറൊക്കെ കണ്ടോ? അടിപൊളിയായിട്ടുണ്ടല്ലേ? രസമുണ്ടല്ലേ ലൈറ്റുകൾ? വേണ്ട വേണ്ട, ഇത് കണ്ടോ, ഇതൊക്കെ എന്ത് രസമുള്ള ലൈറ്റുകളാന്ന് നോക്കിയേ. ഇവിടെ ഇപ്പം നമ്മൾ കണ്ടോ, ഇവിടെ ക്യാമ്പ് ചെയ്യുന്നതിനുള്ള ഐറ്റംസ് കേട്ടോ. ക്യാമ്പിങ്ങിന് വേണ്ട വെള്ളമൊക്കെ തിളപ്പിക്കാൻ ട്രൈപ്പോഡ്
ക്യാമ്പിങ്.
ഇത് കൊള്ളാല്ലേ?
അതേ തൂക്കിയിട്ടിരിക്കുന്നത്. ഇതാ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പുറത്തു പോകുന്ന സമയത്തേ.
ആ, പുറത്ത് പോകുമ്പോ വെള്ളം
പിന്നെ ഇവിടെ എല്ലാം ഗ്രില്ല്, പലതരത്തിലുള്ള ഗ്രില്ലുകൾ, ടേബിളുകൾ, പുറത്തു കൊണ്ട് വെക്കാനുള്ള ചെയറുകൾ. വേണ്ട ഈ ചെയർ കണ്ടോ, രസമുണ്ടല്ലേ? പുറത്തു പോയി ഇരിക്കാൻ പറ്റുന്ന ചെയർ കണ്ടോ? അത് ടോയ്ലറ്റ്, ആ കക്കൂസ്.
ഇത്
ഓ ഇതേണ്ട പലതരത്തിലുള്ള വേണ്ട ബർണേഴ്സ് കണ്ടോ, സ്റ്റൗകൾ. നമ്മൾ ചെറുത് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്നു അല്ലയോ?
ആ, ഇതൊക്കെ വേണം.
എത്ര സാധനങ്ങളാണുള്ളത് നോക്കി, അടിപൊളിയായിട്ടുണ്ട്. അതായത് ഇവിടെ എല്ലാം അതുപോലെ ഐറ്റംസാണ്. ക്യാമ്പിങ്ങിന് പറ്റിയ ബെസ്റ്റ് ഐറ്റംസാണ്. ഓക്കെ, പിന്നെ ടോർച്ചുകൾ, ഫ്ലാഷ് ലൈറ്റുകൾ, ഇവിടെ എല്ലാം അങ്ങനെയുള്ള ഐറ്റംസാണ്. വണ്ടി ചാർജ് ചെയ്യാനുള്ള ഓഹോ എന്തോരം ഐറ്റംസാണ് നോക്കിയേ.
ചൂണ്ട
വേണ്ട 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 വേണ്ട, എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഷോറൂമാണ്.
ഫുൾ ഐറ്റംസ് ഉണ്ട്. ചൂണ്ട ചൂണ്ട,
റോപ്പുകൾ, ലാഷസ്, ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ മേടിക്കാനൊക്കെ, life jackets.
ഇതന്നെ ഇതല്ലേ
What is this brother? ये क्या है?
Fish fish.
Fish का ना, ഫിഷിംഗ് കാ. ഓക്കെ ഓക്കെ. കുറേ ക്യാപ്പുകളൊക്കെ ഇരിക്കുന്നുണ്ടോ? രസമുണ്ടേ.
We have the so many variety in chair. It's not available in Salalah any market.
Okay, this chair see.
So many varieties of chair.
Okay okay okay. More collection is coming I think for Khareef na.
Yeah, correct.
Okay, nice brother.
Okay, thank you, brother.
Okay, all the best. Okay, happy Khareef.
Nice to see you.
Okay okay.
ഇത് ഞാനങ്ങ് എടുക്കുക, എനിക്ക് വേണം.
ആ
അങ്ങനെ കരയുന്നില്ല.
എൻ്റെ അമ്മോ അലർച്ച കേട്ടോ, എൻ്റെ പൊന്നോ, അയ്യോ കരയല്ലേ കുട്ടാ.
എടുത്താ പിടിച്ചില്ല, എടുത്താ പിടിച്ചില്ല.
കണ്ടോ ടോയ്സൊക്കെ വിൽക്കുന്ന അടുത്ത കടകൾ നോക്കിയേ. ഇവിടെ ഇല്ല. വേണ്ട ടാങ്ക് കണ്ടോ? വേണ്ട വേണ്ട, ഇത് നമ്മൾ കണ്ടില്ല, അവിടെ തന്നെ ഉള്ള സാധനങ്ങളാണ് കേട്ടോ.
ആ, അത് വെള്ളം നിറഞ്ഞാണ്.
ആയി ഇവിടെ ഇഷ്ടം പോലെ ഷൂസിൻ്റെ കടയാണ്. എന്തായാലും ഒരു വലിയ ഒരു പ്രപഞ്ചം അല്ലേ? നീ എന്താ വിജൃംഭൃതയായിട്ട് നടക്കുവാന്നോ?
ഓ, ക്രോക്സ് ഒക്കെ ഉണ്ടല്ലോ.
ഇല്ല, എല്ലാം കണ്ടിങ്ങനെ നോക്കി രണ്ട് ചെരുപ്പുകൾ.
അതെ അതെ അതെ. വേണ്ടേ, അടുത്തത് സെയിൽ ഓഫ് ടോയ്സ്. വേണ്ട, ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടോ കളറിങ് ഐറ്റംസ്, പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ ചെറിയ ഈറ്ററി ഷോപ്സ് ഒക്കെ ഉണ്ട്. കണ്ടോ, നാച്ചോസ് ഉണ്ട്, പിന്നെ പോപ്കോൺ ഉണ്ട്. അടിപൊളിയായിട്ട് ഇതിനകത്ത് തന്നെ ഉള്ള സ്ഥലങ്ങളാണ്. വെരി ഗുഡ്. ക്യാ ഹോ രേ ഭയ്യാ?
അതാ ബ്രോ,
ഓ
هذا برو كبير هنا.
അച്ഛാ, this is for bike you are making. ആ മോതിരങ്ങളുടെയൊക്കെ ഭയങ്കര കളക്ഷൻ നോക്കിയാൽ അടിപൊളി. വാച്ചൊക്കെ കൊള്ളാല്ലേ?
പിന്നല്ല ശരിയാ.
Syria. Oh nice nice nice. Okay. What is this sweets called? Sweets name?
Rahash.
Rahash. ആ
Thank you.
നമ്മുടെ എള്ളുമുട്ടായ ടേസ്റ്റാ.
ഇതിനല്ലേ?
എള്ള.
What is is Baraze Syrian sweets ആണ്.
Baraze.
ഇഷ്ടം പോലെ ഗമ്മി ജെല്ലി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇവരുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ കാണുന്നത് കാരിഫോറിലോട്ടാണ്.
കാർഫോറിലോട്ട് കയറുന്ന വഴിയാണ്. അവിടെ തന്നെ സിനിമാ തിയേറ്ററും ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു ഹോട്ടലുണ്ട്, സലാല ഗാർഡൻസ് എന്ന് പറയുന്ന ഹോട്ടലുണ്ട്. അപ്പോൾ ഇതൊരു ഹബ്ബാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല, നൈറ്റ് ഹബ്ബാണിത്. നല്ല ഭംഗിയുള്ള ഒരു നൈറ്റ് സ്പോട്ടാണിത്.
നമ്മൾ കയറാൻ പോകുന്നത് ചൈന വില്ലേജിന്റെ അടുത്തായിട്ട് സൺമാർട്ട് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്.
സൺമാർട്ട് എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് വിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ സലാല സെൻട്രലാണ് ഇത്. സലാല ഗാർഡൻസ് ഹോട്ടലാണ് ഇത്. കാശ്മീരി ടർബൻസ് ഒക്കെ വിൽക്കുന്ന വലിയ കടയാണ് കണ്ടോ. ഇവിടെ ഒന്ന് കയറി നോക്കാം നമുക്ക് എന്തൊക്കെ ഐറ്റംസ് എന്ന്. അപ്പുറത്തൂടാണ് അതിൻ്റെ എൻട്രൻസ്. മെയിൻ സ്പോട്ടാണ് കേട്ടോ ഈ പറഞ്ഞ പോലെ. കണ്ടോ, ഇതാണ് സൺ സ്മാർട്ടിനകത്തുള്ള സംഗതികൾ. നമുക്കിവിടെ ഒന്ന് കയറി നോക്കാം. അസ്സലാമു അലൈക്കും ഭായ്, ക്യാ ഹാൽ ഹൈ G?
Monitor.
Okay. How much for this one piece?
25 riyal.
25 riyal. But see the design. Wow, nice.
This is needlework, all hand woven.
Needle work, hand work, hand made.
Yeah. Yeah.
Okay.
അത് കണ്ടാൽ നമുക്കറിയാൻ പറ്റും.
See this. Wow, nice. Kaftan, ഇതിന് പറയുന്നത് ലേഡീസ് കഫ്താൻ എന്നാണ്.
നല്ല സോഫ്റ്റ് ആണ്,
ഡിസൈൻ കണ്ടോ, അടിപൊളിയല്ലേ? നോക്കിയാൽ എത്ര ഡിസൈൻസ് ആണ്.
നല്ല സോഫ്റ്റ് മെറ്റീരിയൽസാ.
TINATION destination. നല്ല വൃത്തിയായിട്ട് അതുപോലെ റൂഫ് ഉണ്ട്, അതുകൊണ്ട് മഴ പെയ്താലും ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അറിയത്തില്ല. പിന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കിങ്ങനെ ഈറ്ററീസ് ഉണ്ട്. എല്ലാ സാൻഡ്വിച്ച് ഏതാണ്ടോ, ഷവർമ, അടുത്ത ഷവർമ ഉണ്ടോ, അടുത്ത ഗല്ലി, ഓരോരോ സാധനങ്ങളാണ്. ഓ
അതെനിക്ക് ഓടിക്കണം.
ദാ ഇവിടെ ഈ കളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ബാരിസ്റ്റ കോഫി ഉണ്ട്, ഇറ്റാലിയൻ ബാരിസ്റ്റ കഫേ ഉണ്ട്.
ഇറ്റാലിയൻ സ്റ്റൈലാണോ?
അതെ, ദാ ഇവിടെ എല്ലാം വണ്ടിയൊക്കെ ഓടിച്ച് കളിക്കുകയാണ് ആൾക്കാർ, പിള്ളേർ. പിന്നെ ഇവിടെ കണ്ടോ, ഓ ഭയങ്കരമായിട്ട് ഇവിടെ ഷോർട്സാണ് പൊന്നോ. ഇവിടെ കണ്ടോ കളി, ഭയങ്കര കളി.
ഒരാളവിടെ തുള്ളിച്ചാടുന്ന നോക്കി.
ഇതുകൊണ്ട് അതിനകത്ത് ഒരാൾ തുള്ളിച്ചാടുന്നു, ഇഷ്ടം പോലെ ആൾക്കാരാണ്.
വണ്ടി ബൈക്ക്
നോക്ക്. ഓക്കെ, ഇത് കണ്ടോ, കൊള്ളാല്ലേ?
സ്പൈഡർമാൻ
ഓ
സ്പൈഡർമാൻ.
കറങ്ങുക എന്നെ.
കറങ്ങാണ് കണ്ടോ, ഒരു സ്പോട്ടാണ്. ഇവിടെ പോപ്കോണൊക്കെ വിൽക്കുന്ന കടയാണ്.
ഖരീഫ് തുടങ്ങാനുള്ള സൂചനയാണ്. ഖത്തറിൽ നിന്നൊക്കെ ഉള്ള വണ്ടി കണ്ടില്ല.
കണ്ടോ, ഞങ്ങളുടെ സലാലെ കിടക്കുന്ന വണ്ടികളാണോ, ഖത്തറിൻ്റെ വണ്ടിയൊക്കെയാണ്.
ഇനി ഓരോ ദിവസങ്ങൾ കഴിയുന്നോറും പല സ്ഥലത്തുള്ള വണ്ടികളാണ് ഇവിടെ എല്ലാം.
ഡോഡ്ജ്
അതെ അതെ അതെ, ഡോഡ്ജ്, ഇഷ്ടം പോലെ വണ്ടികൾ കാണാം.
വേറൊരു സംഭവം, ജീപ്പ് അടിപൊളിയേ.
ആഹാ, കണ്ണ് നോക്കി, കണ്ണ് നോക്കി, കണ്ണ് ദേഷ്യം ദേഷ്യം.
അതെ അതെ, ചെറിയ കണ്ണ്, കുഞ്ഞിക്കണ്ണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ചുറ്റിക്കറക്കം.
രണ്ടിൻ്റെയും നടുക്കായിട്ടുള്ള, നമ്മൾ പോയ സൺമാർട്ടും ചൈന മാർട്ടിൻ്റെ നടുക്കായിട്ടുള്ള ഒരു സ്ഥലമാണ്. കണ്ടോ, സെറ്റാണ് എല്ലാം. ഹലോ, എല്ലാം വിൽക്കുന്ന സ്ഥലമാണ് കണ്ടോ. Hi, good scene, hello, hi. ഉണ്ടോ, എല്ലാരും ഭയങ്കര ആക്റ്റീവ് ഹൈപ്പ് ആൾക്കാരാണ്.
നമ്മളിപ്പോ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഒരു ഐസ്ക്രീം ഷോപ്പിലാണ്. നമ്മുടെ കാഴ്ചകളൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഐസ്ക്രീം കഴിച്ചിട്ടപ്പോൾ ഇന്ന് പിരിയാ അല്ലേ?
അത് തന്നെ, അതെ. നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ
എന്തോന്ന് ഐസ്ക്രീമിന് വേണ്ടി റെഡി ആയിരിക്കാമല്ലോ. അതൊരു അടിപൊളി ഐസ്ക്രീമാണ്. കോൺ ഐസ്ക്രീം ഒക്കെ ഉണ്ട്. നമ്മൾ സാറിന് വന്ന് കഴിക്കുന്നതാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് കാണിക്കാം. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അവർക്ക്, കണ്ടോ. പിന്നെ ഇവിടെ ബർഗേഴ്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇവിടെ ഫോട്ടോസൊക്കെ ഇപ്പോൾ കണ്ട് തൃപ്തി ആയിക്കോളൂ. ഇവരുടെ തന്നെ സിഗ്നേച്ചറുള്ള കുറേ ഐസ്ക്രീംസ് ഒക്കെ ഉണ്ട്. സൺഡേസ് ഉണ്ട്, കണ്ടോ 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 കണ്ടോ. ബനാന സ്പ്ലിറ്റ്, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. സലാം അലൈക്കും, how are you, how are you? <laughs> Okay, كيف حالك؟ ഓ കണ്ടോ, cute. What you ordered? Ice cream? Which ice cream? Or Asir? <laughs> Okay brother, thank you. Okay, അടിപൊളി ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ആണ് ഇവിടുന്ന് കിട്ടുന്നത്. അവന് ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാണ്. നമ്മുടെ ക്യാമറാമാൻ്റെ ഫേവറേറ്റ് ആണിത്.
ചോക്ലേറ്റ്സ്.
ഇപ്പോൾ പ്രളയൻ ക്രീം എടുത്തിട്ടുണ്ട്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെത്. കണ്ട, അടിപൊളി.
Thank you.
Okay, ഞാൻ എടുക്കുന്നത് പ്രളയൻ ക്രീമും ആൽമണ്ട് മോക്കയും കൂടെ മിക്സാണ്. മിക്സ്. സലാം അലൈക്കും, how are you? Okay brother, okay good. കണ്ടോ, അങ്ങനെ മിക്സ് ചെയ്ത് തരും. ഈ ഒരു കപ്പിന് എത്ര ഏട്ടാ?
ഇത് 500 പൈസ.
500 പൈസയാണ് ഇതിന്. കോണിന് എത്ര ആയിരുന്നു?
സോഫ്റ്റ് 200 പൈസ.
സോഫ്റ്റി 200 പൈസ. സോഫ്റ്റി എന്നാണ് ഇതിന് പറയുന്നത്. Number one, number one, number one. Same.
سلام سلام.
അയ്യോ, nice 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 nice. Thank you, thank you brother. അപ്പോൾ നമുക്കിവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ സ്ഥലമുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇരുന്ന് കഴിക്കാം. ഓക്കെ, എങ്ങനെയുണ്ട് സംഭവം? നല്ലതല്ലേ? നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ.
അടിപൊളിയാ.
പ്രത്യേകിച്ച് ഇവിടെ സോഫ്റ്റ് ഭയങ്കര ടേസ്റ്റാണ് അല്ലേ? സൂപ്പറായിട്ടുള്ള ടേസ്റ്റാണ് ഇവിടുത്തെ. അടിപൊളി സെറ്റാണ്.
സലാലയിലെ ഒരു ഫേമസ് ഐസ്ക്രീം ഷോപ്പാണ്.
അതെ, ഫേമസ് ഐസ്ക്രീം ഷോപ്പാണിത്. അൽ വത്തീക്ക എന്നാണ്. ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സോസൊക്കെ ഒഴിച്ചിട്ടുണ്ട്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഞാനിവിടെ വരുമ്പോൾ കഴിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ വാനിലയുടെ ഒരു സോഫ്റ്റി ഉണ്ട്. സൂപ്പർ ടേസ്റ്റാണ് ഇത്. കോണിനകത്ത് തിന്നും. ഞാനിത് ചെറുതിനകത്ത് മേടിച്ച കാരണം കുറച്ച് മറ്റേത് കയറ്റി. അപ്പോൾ അതിൻ്റെ കൂടെ ഇതുകൂടെ കയറ്റുമ്പോൾ വേണ്ട.